പല ടൈപ്പ് കച്ചവടക്കാരുണ്ട്. അലുമിനി പാത്രം മുതൽച്ച് എല്ലാവിധ സാധനം ക്വാളിറ്റിയാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് പ്രൈസ് ആ കാണുന്ന കംപ്ലീറ്റൊക്കെ ഫുള്ള് ബ്രാൻഡഡ് സാധനങ്ങളാട്ടോ. സ്റ്റാർട്ടിങ് ഇതിനാ ഈ കാണുന്നതൊക്കെ ടു ഹൺഡ്രഡ് ആട്ടാ. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഏതെടുത്താലും നൂറ്റി അമ്പത്. ക്വാളിറ്റി കേട്ടാ. നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ മെയിൻ ഉണ്ടാവും. പെണ്ണുങ്ങൾക്ക് പറ്റിയ ടൈപ്പ് ബാഗും കാര്യങ്ങളൊക്കെ നല്ല ബാഗി ടൈപ്പ് ഉണ്ട്. ഡൽഹി എത്തി, delhi chor bazaar പോകട്ടാ. അപ്പം ഇപ്പോൾ ഓപ്പൺ ആവുമെന്ന് വിചാരിച്ചാണ്, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇങ്ങോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് ഞങ്ങൾ ഞങ്ങൾ നടന്നു കണ്ടാണ്, റെയിൽവേൻ്റെ അവിടെ നിന്ന് നടന്നു കണ്ടാണ്. രണ്ടേ എണ്ണൂറ് കിലോമീറ്ററാണ് നടന്നു കണ്ട് വരുന്നത്. ക്യാമറയും കാര്യങ്ങളൊക്കെ മുറുക്കി പിടിച്ച് ചിലപ്പോൾ സാധനം പോകും, പറയാൻ പറ്റില്ല. അപ്പോൾ നടന്നു കണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് നാനൂറ് കിലോമീറ്റർ കൂടി, അതായത് ഒരു കിലോമീറ്റർ നാനൂറ് മീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി നോക്കാം. പക്ഷേ ഇപ്പോൾ ഓപ്പൺ ആണോന്ന് അറിയില്ല. നമുക്കെന്തായാലും പോയി നോക്കാം എന്താ പാടുന്നില്ല, ഏതാ വേറെ ഏതാ മാർക്കറ്റ് ഉണ്ടോന്നൊക്കെ നോക്കാം. ഇവിടെ എന്തോ ഒരു ചവാരി മാർക്കറ്റ് അങ്ങനെ എന്തോന്ന് കാണിച്ചു, പക്ഷേ അതൊക്കെ ഫുള്ള് ക്ലോസ് ആണ്. നമുക്ക് ഇവിടേക്ക് പോയേക്കാം. ഇവിടെ സൺഡേ ആണ് ഓപ്പൺ എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. നമുക്കെന്തായാലും പോയി നോക്കാം എന്താ പാടുന്ന്. ഇഷ്ടികയും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുപോണത്. ഏഹ് ലോറിയിലൊന്നുമല്ല, ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ്. പിന്നെ അവിടുത്തെ ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷയാണിത്. അവിടെ ഇങ്ങനത്തെ ഓട്ടോറിക്ഷകളാണ് കൂടുതലും കണ്ടുവരുന്നത് കേട്ടോ. പിന്നെ മറ്റേ സി എൻ ജിൻ്റെ നമ്മളെ നാട്ടിലേക്കുള്ള പച്ച മഞ്ഞുള്ള കൂടുതൽ ആൾക്കാർ തെരുവിലാണ് കേട്ടോ ഇറങ്ങണത്. കുറേ ആൾക്കാർ അവനാൻ്റെ വണ്ടിയിൽ തന്നെ കിടന്നിറങ്ങുക. അതായത് ആ മറ്റേ ഈ സൈക്കിൾ വെച്ച് വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, സൈക്കിൾ വെച്ച് ബാക്കിൽ രണ്ട് ടയർ വെച്ച് കണ്ട് ഒരു കാള വണ്ടി വരി ആ അതിൽ കിടന്നുറങ്ങുക. അങ്ങനെയൊക്കെ ഓരോന്നാണ് കണ്ടുവന്നത്. പിന്നെ കുറേ ആൾക്കാർ തെരുവിൽ കിടന്നുറങ്ങുക. പോപ്പുണ്ട്, പോപ്പ് മാത്രം മതി, പുതപ്പ് മാത്രം, തണുപ്പിനെ പ്രതിരോധിക്കാനുള്ളൊരു പുതപ്പ് മാത്രം മതി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏകദേശം ഈ ഒരു സ്ഥലം ആക്റ്റീവായി തുടങ്ങിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു കുട്ടിയില്ലേനി, പക്ഷെ ഇപ്പം അത്യാവശ്യം നല്ല ആൾക്കാർ പണിക്ക് പോണേ. പണിക്ക് ഇവിടെ എല്ലാവരും പണിയെടുത്ത് ജീവിച്ചേ പറ്റൂ, അങ്ങനത്തെ ഒരു മട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഐസ് കൊണ്ടുപോയി പറഞ്ഞില്ല, അങ്ങനത്തെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളേക്കിൽ ബൈക്കുള്ള മാതിരിയാണ് ഇതിലേക്ക് ഈ സാധനം എന്നാ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. ഏഹ് ഇവിടെ ഇങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ കണ്ടുവരുന്നത്. വള്ളടക്കം എല്ലാവിധ സാധനങ്ങളും ഇങ്ങനത്തെ വണ്ടികളിലാണ് കൊണ്ടുപോകുന്നത്. അതായത് ഒന്നില്ലേ സൈക്കിൾ അല്ലേ മരം കൊണ്ടുണ്ടാക്കിയ അങ്ങനത്തെ സെറ്റപ്പ്, അങ്ങനെ കയറ്റുള്ള സെറ്റപ്പിൽ. പിന്നെ ആൾക്കാരെ കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ ഓട്ടോറിക്ഷയിൽ അങ്ങനെ കയറ്റിട്ടാ. പിന്നെ ബാർബർ ഷോപ്പാണിത്, വേണ്ടിയില്ല ഈ ഒരു വണ്ടി തന്നെ എല്ലതും ഷോപ്പ് പെര എല്ലതും എല്ലതും അങ്ങനത്തെ ഒരു വണ്ടി മതി ഇവിടെ ജീവിച്ചു പോകാൻ, അത് മതിട്ടാ. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പണ്ടത്തെ ഒരു ടൈപ്പ് ആപ്പയാണ് കേട്ടാ. കണ്ടില്ലേ, ആപ്പാന്നൊക്കെയാണ് പറയല് ഈ സാധനം. മുമ്പിൽ ഫ്രണ്ടിലൊരു ടയറുള്ള സ്റ്റിയറിംഗ് ഉള്ള ആപ്പാ, ഏ സ്റ്റിയറിംഗ് ഉള്ള ഓട്ടോറിക്ഷ, അങ്ങനത്തെ ടൈപ്പ് നമ്മളെ നമ്മളെ നാട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിനി. പക്ഷേ അത് പിന്നെ പിന്നെ കാണാതായി കാണാതായി വന്ന്. ജമാ മസ്ജിദൊക്കെ എടുക്കണേ, നമുക്ക് അവിടേക്കൊക്കെ പോയി നോക്കാം. ജമാ മസ്ജിദ് തന്നെയാണ് തോന്നണേ, ഏ കണ്ടിട്ട് അതേമാതിരി ഉണ്ട്. പിന്നെ ലഹരിയും കാര്യങ്ങളൊക്കെ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സുലഭമായിട്ട് കിട്ടുട്ടാ. അതായത് സൈഡിൽ ഒരു കയറിട്ടിക്കാണ്ട് അയിമ ഇങ്ങനെ തൂക്കിയിട്ട് കണ്ട് മണന്നിട്ട് പോയി മേങ്ങ, അങ്ങനത്തെ രീതിയിൽ ഇവിടെ സാധനം കിട്ടും. ഏ ഇവിടുത്തെ അങ്ങനെ ഇവിടെ അങ്ങനത്തെ റെസ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഇവിടെ എന്തോ ആൾക്കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഏ അപ്പോൾ അവിടെ എന്തോ ബസാറും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് ഐറ്റംസാണ് കൂടുതൽ കാണുന്നത്. എന്താ അറിയാമോ, നമുക്ക് പോയേക്കാം. ഈ കാണുന്നതാണ് ജമാ മസ്ജിദ്, കണ്ടില്ല.
ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത് നേരിട്ട്. നല്ല ഫിക്സഡ് പ്രൈസ്, ഫിക്സ് പ്രൈസ് എന്ന് പറഞ്ഞാണ്ട് ഇവിടെയൊക്കെ എഴുതി കേട്ടാ. ജമാ മസ്ജിദിൻ്റെ വേറെ നാക്കി വേണം കേട്ടാ. ഏഹ് ഇതൊക്കെ അന്നത്തെ കാലത്ത് ഇത് എങ്ങനെ ഉണ്ടാക്കിയതാവല. വെള്ളം ഇങ്ങനെ തൂറ്റിച്ച് തൂറ്റിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്, പൊടി വാറാതൊക്കെയാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ബാഗിൽ കാർ എടുത്തിട്ടിരിക്കണേ, കാറിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഏഹ് കേൾക്കാനാ തോന്നുന്നുണ്ട്. ആ കാണുന്ന ഷൂവിനും വേണ്ടി കൂടിയ ആൾക്കാരാണ് കേട്ടോ. പോണോലും വരുന്നോലൊക്കെ ഇവിടെ ഒന്ന് നോക്കിക്കാണ്ടാണ് പോണത്. ഫണ്ടൊക്കെ ചോദിച്ചാണ്ട് എഴുന്നൂറ്റി സംതിങ് ആണ് ഷൂവിന് ഫണ്ട് പറയണത് തോന്നണേ, എനിക്ക് ഹിന്ദി വല്ലാതെ അറിയില്ല. ഈ കാണുന്ന മൺ ക്ലാസ്സിലാണ് നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ തരുന്നത്. ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടാവും ഒരു ഗ്ലാസ് ചായക്ക്. പിന്നെ ചെറിയ ഗ്ലാസ് ഉണ്ടായി, എത്രയാണെന്ന് അറിയില്ല. ഈ വലിയ ഗ്ലാസ്സിന് ഇരുപത്തഞ്ചാണ് ചായ. ചായ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു മസാല ടീ ആണ് സംഭവം. അത്യാവശ്യം നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ പൊരിക്കടിയും കാര്യങ്ങളൊന്നും കണ്ടില്ല, പൊരിക്കടിയൊന്നുമില്ല. ബണ്ണ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസുകളാണ് ഉള്ളത്. നമ്മളാ മണ്ണും പാത്രത്തിൽ ചായ അടിച്ചില്ല, ആ മണ്ണും പാത്രം നേരെ ഈ കൊട്ടിക്കാണ് ബില്ലിട്ടിരുന്നത്. അതാണ് കോമഡി. അത് ഒഴിവാക്കാനാ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മറ്റേ പേപ്പറിൻ്റെ ഗ്ലാസ്സൊക്കെ അതിലുണ്ട് ആ കൊട്ടിയിൽ. പേപ്പറിൻ്റെ ഗ്ലാസ് എന്തായാലും ഒഴിവാക്കില്ല, റീയൂസ് ചെയ്യില്ലല്ലോ. ആടിന് തണുക്കാക്കാനാ തോന്നുന്നുണ്ട് കേട്ടോ. പുറത്ത് ചാക്ക് കെട്ടിച്ച് ആണ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പിൻ്റെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട, കയ്യും കാലൊക്കെ കൂടും വെളിച്ചയാത്ത ടൈം വന്നു കാണുന്നുണ്ടെങ്കിൽ. തണുപ്പത്തിടുന്ന ടൈപ്പ് കുപ്പായിട്ടാ അത്. ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ ഏതെടുത്താലും ഇരുന്നൂറ് സാധനം. അവനവനക്ക് സൈസ് ഒത്തത് ഇട്ട് കണ്ട് നോക്കിയാണ്ട് എടുക്കാം. കണ്ടില്ല, ഇവിടെ ഏകദേശം മാർക്കറ്റ് ഓപ്പൺ ആയി ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. പഴക്കച്ചവടം നടക്കുന്നുണ്ട്, പൈനാപ്പിൾ നടക്കുന്നുണ്ട്, പപ്പായ പൗത്തത് മുറിച്ചു കൊടുക്കുന്നുണ്ട്. നൂറ്റി അമ്പത് റുപ്യേൻ്റെ പാൻറ്റാളും കാര്യങ്ങളൊക്കെയാണ്. ഏതെടുത്താലും നൂറ്റി അമ്പത്. ക്വാളിറ്റി കേട്ടാ, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്, കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട് സാധനം, കുഴപ്പമില്ല. നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ, നൂറ്റി അമ്പത് റുപ്യക്കുള്ള സാധനം ഉണ്ട്, കുഴപ്പമില്ല. കണ്ടില്ല, അത്യാവശ്യം നല്ല സാധനം കാര്യങ്ങളൊക്കെയാണ്. ഒന്നെടുത്ത് നോക്കില്ല. പിന്നെ ഇവിടെ ജാക്കറ്റ് ഉണ്ട് കേട്ടോ, വേറെ ടൈപ്പ് ജാക്കറ്റ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ജാക്കറ്റാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ല ജാക്കറ്റ്. കിത്തിനാ ഏക പീസ് കിത്തിനാ? English English five hundred, one thousand five hundred. Okay, ഇത് വൺ തൗസൻഡ് ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു പീസിന്. ഇത് ഒരു പീസിന് നൂറ്റി അമ്പത്, രണ്ട് പീസിന് മുന്നൂറാണ് കേട്ടോ ഇവിടുത്തെ എമൗണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്, എല്ലാം വില കുറവ് തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന ക്യാപ്പുള്ള കുപ്പായത്തിനൊക്കെ ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഓരോ പീസിനും ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ആർ എസ് എൽ ആണ്. ഇത് അത്യാവശ്യം നല്ല നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുപ്പായ കാര്യങ്ങളൊക്കെ അതോ ഇതിൽ വരുന്ന പ്രിൻറ്റും അതിന് അത്യാവശ്യം കണ്ടിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കാണ്ട് എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ആ അവനാൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അവനാ നോക്കുക, ആ രീതിയിൽ എടുക്കുക. ഏഹ് സാധനം കിട്ടും. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങൾ ഇരുന്നൂറ് റുപ്യക്കൊരു ഇത് വേണ്ടിട്ടോ ടീഷർട്ട്, തണുപ്പത്ത് തരുന്ന ടൈപ്പ് സാധനം തെറ്റാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നോർമൽ ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ചെരുപ്പിനൊക്കെ നൂറ്റി അമ്പത് ഉണ്ടോ. ഈ കാണുന്ന പെണ്ണുങ്ങളെ ചെരുപ്പാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ കാര്യമായിട്ട് വേറെ ആണുങ്ങളെ ചെരുപ്പ് ഉണ്ടാവും, പക്ഷെ ഇത് ഇപ്പോൾ നിലവിലുള്ളതിന് ഇപ്പോൾ നൂറ്റി അമ്പതാണ് പുള്ളി പറഞ്ഞത് ജോഡി കിട്ടാ. ഈ കാണുന്നതൊക്കെ ഇരുന്നൂറാണ്. സാധനങ്ങളൊക്കെ ഇതൊന്നും അത്യാവശ്യം കുഴപ്പമില്ല. ഇതൊക്കെ തണുപ്പത്ത് തരണതൊക്കെ ഇരുന്നൂറ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എമൗണ്ട് ആണ്. കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത എമൗണ്ടാണ്. നല്ല സാധനങ്ങളുണ്ട് ഇവിടെ കുന്നുമാതിരി കൂട്ടിയിട്ടിരിക്കണേ. യൂസ് ചെയ്ത സാധനമുണ്ട്, പക്ഷേ നല്ലതുണ്ട് കേട്ടോ. അവനാന് നോക്കിയെടുത്ത് കാണുന്നുണ്ട് അത്യാവശ്യം നല്ല സാധനം കിട്ടും. ഞാൻ പഠിത്തത്തിൽ നട തുന്നിയ സാധനം കണ്ടേനു. മുസല്ല ത്രീ ഹൺഡ്രഡ് കേട്ടാ. ടു ഒരു പീസിന് മുന്നൂറാ പറഞ്ഞത്, പിന്നെ എടുക്കണേ ഞാൻ കണ്ടപ്പോൾ ഇരുന്നൂറാക്കി സാധനം. ടു ഫിഫ്റ്റി, ഇപ്പോൾ ടു ഫിഫ്റ്റി ആയി. പക്ഷേ ഇവിടെ ബാർഗൈൻ ചെയ്ത് കാണുന്നുണ്ട് സാധനം കിട്ടും, നൂറിനും കിട്ടും, അത് വേറെ. നാനൂറ്റി അമ്പത് ആ ഒരു എമൗണ്ടാണ് ബോട്ടിൻ്റെ എയർബഡ്സിന് വരുന്നത്. പിന്നെ ഇത് ഇരുന്നൂറ്റി അമ്പത്. ഇത് വലിയ ക്വാളിറ്റിയും കാര്യങ്ങളും ഇല്ല. ഇതിപ്പോൾ എന്താ പാടറിയട്ടാ, കോപ്പി അറിയില്ല. മുന്നൂറ്റി അമ്പത് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് ഒരു ജോഡിക്ക്. ഏഹ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധനത്തിന്. ഏഹ് കണ്ടില്ല, ഇത് ജമാ മസ്ജിദിൻ്റെ നേരെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും തുറന്നിട്ടില്ല, തുറന്ന് വരുന്നുള്ളൂ ഓരോരുത്തർ. ടിബറ്റിൻ്റെ സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അവിടെ എഴുതിക്കണേ ടിബറ്റിൻ്റെ സാധനമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കീരോ കേട്ടാ നമുക്ക്. പുറത്തത്തെ ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള്. കാണുന്നതിലൊക്കെ ഫുള്ള് ബ്രാൻഡഡ് സാധനങ്ങളാട്ടാ. അതിനനുസരിച്ച് എമൗണ്ടും ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതൊക്കെയാണ് ചില സ്ഥലത്ത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ജാക്കറ്റിന്. ഇത് മറ്റേ സാധനം എഴുന്നൂറ്, ഈ സാധനം എഴുന്നൂറ്. ഗേൾസിൻ്റെ ആണോ അറിയില്ല, പൂവൊക്കെ കണ്ടിട്ട് ഗേൾസിൻ്റെ ആവും. ഇവിടെയൊക്കെ ഫുള്ള് ജാക്കറ്റ് ഫുള്ള് ബ്രാൻഡഡ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡാണ്. ഇതൊക്കെ തൊള്ളായിരം, ഇതിമുള്ളത് തൊള്ളായിരം കേട്ടോ. കണ്ടില്ല, തൊള്ളായിരമാണ് ഈ സാധനത്തിന്. ഒന്ന് നാനൂറ്. അപ്പം ആ ഒരു എമൗണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട് കേട്ടോ ആ സാധനത്തിന്. മറ്റിടത്തത് മാതിരിയല്ല, ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനവും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, ഇതൊക്കെ പുറത്തത്തെ ആൾക്കാരാണ് കണ്ടിട്ട്. ആ കാണുന്ന കമ്പിളിക്കൊക്കെ ആയിരമാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല കമ്പിളിയും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ട്. കമ്പിളി കോപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സാധനവും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ട്. ജീൻസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് എണ്ണൂറ് ആ ഒരു എമൗണ്ട് കേട്ടോ. എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി അൻപത് അങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ജീൻസും കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാവും മെയിൻ കാണുന്നുണ്ടെങ്കിൽ കണ്ടിട്ടിട്ടാ. സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാണ്. വൈകിട്ടിനാ ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് റുപ്യ ഷൂവിനൊക്കെ മുന്നൂറ്. കുഴപ്പമില്ല, ത്രീ ഹൺഡ്രഡ് റേറ്റ്. ക്വാളിറ്റിയാണ് അവൻ കാണിച്ചു തരുന്നത് കേട്ടോ. ക്വാളിറ്റിയൊക്കെ അതിനുള്ള ഉണ്ടാവുള്ളൂ. മുന്നൂറ് റുപ്യക്ക് ജീൻസ് പാൻറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഏ ജീൻസ് പാൻറ്റൊക്കെ മുന്നൂറ്. ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. കൊടുക്കുന്ന ഫണ്ടിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല. പിന്നെ അവനവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അവനാ ഇവിടുന്ന് നോക്കിയിരുത്താൽ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ കിട്ടും. നോക്കിയിരുത്താൽ മതി, അത്രേ ഉള്ളൂ. നല്ല സാധനങ്ങളൊക്കെ കിട്ടും. ആ ചെരുപ്പ് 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 ചെരുപ്പിന് എത്ര നോക്കാം നമുക്ക്. ചെരുപ്പ് ഇതേക്കണേ, ഇതാണ് ചെരുപ്പ്. ചെരുപ്പ് ബൈ സ്റ്റാർട്ടിങ് ഇതിനാ
Two hundred two hundred.
Two hundred two hundred. ഇത് ഇത് നമ്മൾ എത്ര ഇരുന്നൂറ്റി അമ്പതിനല്ല നാട്ടിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പതിന്, ഇതിവിടെ ഇരുന്നൂറ് കേട്ടോ. അത് പിന്നെ നോക്കണ്ട, അതെങ്ങനെ ആയാലും അങ്ങനെ തന്നെയാണ്. ഈ കാണുന്ന കുപ്പായത്തിനൊക്കെ ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഏ രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് എന്നാണ് പറയണത്. അപ്പം അങ്ങനെ കുപ്പായം കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്ത കുപ്പായം കാര്യങ്ങളൊക്കെയാണ്. ഉരുളൻ്റെ ബെൽറ്റ് നൂറ് റുപ്യ ഉണ്ടോ പറഞ്ഞത്. ഉരുളൻ്റെ തന്നെ അറിയാം.
നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ ഒരു പീസിന്. ക്വാളിറ്റി ഉണ്ട് തോന്നുന്നുണ്ട്, ലെതറാണെന്നാണ് പറഞ്ഞത്.
लेदर जैसे मर्जी कर लो, चीज ओके।
തിരിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ല? ഓക്കെ, എന്താ പാട് നിങ്ങൾക്ക് അറിയാം കേട്ടോ. നൂറ് റുപ്യൊക്കെ ആയതുകൊണ്ടാണ് എന്താ അറിയില്ല, തേർഡ് ഫസ്റ്റ് ക്വാളിറ്റി എന്താ അറിയില്ല. വേറെ ഐറ്റം കളിപ്പാട്ടാട്ടതേ കണ്ടില്ല, കുട്ടികൾക്ക് പറ്റിയ ഐറ്റം സാധനം. ഇതിനാ വൺ ഹൺഡ്രഡ്. ഇതിന് നൂറ് റുപ്യ കേട്ടോ പറഞ്ഞത്. നൂറ് റുപ്യേൻ്റെ ബാഗുകളാണ്. ഏ പെണ്ണുങ്ങൾക്ക് പറ്റിയ ടൈപ്പ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല, നൂറ് റുപ്യേൻ്റെ സാധനം കണ്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാൻഡേർഡ് സാധനം കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ല. ഇത് ഫുള്ള് ബാഗാണ്. മുന്നൂറ്റി അമ്പതിൻ്റെ ജീൻസ് ഇവിടെ ബാഗി ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ഈ കാണുന്നൊക്കെ ബാഗി ടൈപ്പിലാണ് കണ്ടില്ല. ഇതൊക്കെ അത്യാവശ്യം നല്ല ബാഗി ടൈപ്പ് ഉണ്ട്. ബൈ മസാജർ ഇതിനാ
Six hundred.
Six hundred six hundred അറുന്നൂറാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുന്ന ഡ്രോൺ ഉണ്ട്. ഡ്രോണ് രണ്ട് അഞ്ഞൂറ് പറഞ്ഞത് രണ്ട് നാനൂറിന് രണ്ട് മൂന്ന് ഇരുന്നൂറിന് തരാറുണ്ട്. പക്ഷെ ആ ഡ്രോണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ ഒന്ന് തൊള്ളായിരത്തി സംതിങ് ഉള്ളൂ കേട്ടോ. ഇതേ സാധനം same model same same model same ബ്രാൻഡിൽ വരുന്ന. അപ്പോൾ അങ്ങനെ ചിലത് ഇവിടെ പെടുത്തൽ തന്നെ ആവും. ഏഹ് അതൊക്കെ നോക്കിയും കണ്ടൊക്കെ എടുക്കുക. ഇവിടെ ബാഗ് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഈ ടൈപ്പ് ബാഗ് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ സാധനമുണ്ട്, വുഡ്ലാൻഡിൻ്റെ സാധനമുണ്ട്. Bhai starting price
Starting साढ़े चार सौ, four fifty.
English four fifty.
Yes.
American Tourist
American Tourist six fifty.
six fifty.
Yeah.
അറുന്നൂറ്റി അമ്പത് കേട്ടോ അമേരിക്കൻ ടൂറിസ്റ്റൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് അറിയാത്തതും അറിയുന്നതുമായിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. ബാഗിനൊക്കെ വളരെ വില കുറവാണ് കണ്ടിടത്തോളം. അമേരിക്കൻ ടൂറിസ്റ്റൊക്കെ അറുന്നൂറ്റി അമ്പതിന് വലിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. Starting price four hundred. Four ഹൺഡ്രഡിന് എയർബഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നാനൂറ് റുപ്യ. യൂസഡ് ആണോ എന്നറിയില്ല, കണ്ടിട്ട് ഫസ്റ്റ് ഗോൾ ഫസ്റ്റ് പോലെ ഉണ്ട്. ഏ നോക്കിയെടുത്താൽ മതി. പല ടൈപ്പ് കച്ചവടക്കാരുണ്ട്. പല ടൈപ്പ് എന്ന് വെച്ചാൽ പല ടൈപ്പ്, ഞാൻ പല സ്ഥലത്തും പല വിലയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് ചുറ്റിക്കറങ്ങിയതിൻ്റെ ശേഷം മാത്രം എന്ത് ചെയ്യുക, സാധനം പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതാവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ട് കംഫർട്ടാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് മേങ്ങാം. ഏഹ് അലുമിനി പാത്രം മുതൽച്ച് എല്ലാവിധ സാധനവും എല്ലാവിധ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. തൊപ്പിയുണ്ട്, പല ഐറ്റംസും ഉണ്ട്. ഏഹ് മൊബൈൽ സർബത്ത് ഒക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ല, ചിക്കൻ ഐറ്റംസ് ഈ കാര്യങ്ങൾ കഴിക്കണ ഐറ്റംസും പിന്നെ യൂസിങ്ങിനുള്ള പറ്റിയതും ഒക്കെ ഉണ്ട് ഇവിടെ. ഏഹ് അപ്പോൾ അങ്ങനെ അത് കണ്ടില്ല, ഇവിടെ എല്ലാതും കാണിച്ച് ബോറടിപ്പിച്ചിട്ട് വെച്ചിട്ടാണ്. ഏഹ് കുറേ സ്ഥലത്ത് ഒരേപോലത്തെ സാധനമുണ്ട്, കുറേ സ്ഥലത്ത് വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ടിബറ്റൻ്റെ ഐറ്റംസുകളുണ്ട് അവിടെ. അങ്ങനെ അത് നേരത്തെ പോയില്ല ഒറിജിനൽ പറഞ്ഞ് അതേ ടിബറ്റൻ്റെയാണ് കേട്ടോ. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എയ്റ്റ് ഹൺഡ്രഡ് കേട്ടോ. നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ മെയിൻ കേട്ടോ. ഇവൻ്റെ കയ്യിൽ നിന്ന് നാനൂറ് റുപ്യയും കാര്യങ്ങളൊക്കെയാണ് ആയത്. ഇത് കണ്ടില്ല, കൊണ്ടുപോയി കേട്ടോ, എന്താ പാടെന്ന് അറിയില്ല, കൊണ്ടുപോയി നോക്കാം. സൈഡിലൊക്കെ ഒരു ഗമ്മ വലിയ ഗുമ്മില്ലാത്ത മാതിരിയുണ്ട്, നമ്മൾ ഇടേണ്ടി വരും. എന്നാലും നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ നാനൂറിന് ലാഭം തന്നെയാണ്. നോക്കാം നമുക്ക്. ഷോക്സിനൊക്കെ പറ്റ വില കുറവാട്ടോ. ഈ സെറ്റിന് വരുന്നത് അമ്പതും ഈ സെറ്റിന് വരുന്നത് നൂറാണെന്ന് പറഞ്ഞത്. മൂന്ന് സെറ്റ് ഉണ്ടാവും ഒറ്റ ഒരു കെട്ടിൽ, അങ്ങനെ ഉണ്ടോ വരുന്നത്.
നമ്മൾ ടിബറ്റൻ്റെ ഒരു ജീൻസ് പാൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ എണ്ണൂറ് റുപ്യാണ് റേറ്റും കാര്യങ്ങളൊക്കെ വന്ന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധനങ്ങൾ.
മൂന്ന് സ്ഥലത്ത് മൂന്ന് റേറ്റാണ്. ഒരു സ്ഥലത്ത് നൂറ്റി അമ്പത്, ഒരു സ്ഥലത്ത് നൂറ്റി ഇരുപത്, ഒരു സ്ഥലത്ത് നൂറ്. അപ്പോൾ നമ്മൾ രണ്ട് ഹാഫ് പറഞ്ഞാണ്. അപ്പോൾ നൂറുള്ളടത്ത് നമ്മൾ കയറി ഫുഡ് ആയിക്കോട്ടെ. നാട്ടിലത്തെ മന്തിൻ്റെ ഒരു ടൈപ്പ്, മന്തിൻ്റെ അടുക്കൊന്നും എത്തൂല, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, സാധനം രസമുണ്ട്, കുഴപ്പമില്ല.